hare krishna. എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എഴുപത്തി മൂന്നാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിനായും കൊണ്ട് എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുകയാണ്. ഹരി. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ ആ അക്രൂരൻ വൃന്ദാവനത്തിലേക്ക് എത്തിയ കഥയാണ് പറഞ്ഞത്. അങ്ങനെ വൃന്ദാവനത്തിലെത്തി നന്ദഗോപരോടും മറ്റുള്ള ഗോപന്മാരോടും ഒക്കെ വിവരം പറഞ്ഞു. മുഴുവൻ പറഞ്ഞില്ല അല്ലേ, ഭഗവാനോടെ സത്യം മുഴുവൻ പറഞ്ഞുള്ളൂ. ഭഗവാനോട് മുഴുവൻ പറയേണ്ട ആവശ്യമോ, ഭഗവാനോട് ഒന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ. അക്രൂരൻ ഇപ്പൊ പറഞ്ഞാലും ഇല്ലെങ്കിലും സത്യം മുഴുവൻ ഭഗവാൻ അറിയാം. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ കാര്യം, നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് അർഹത ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത് പറയാണ്ട് തന്നെ നമ്മുടെ ആ സമർപ്പണ ബോധത്തോടു കൂടിയുള്ള കർമ്മം കണ്ടിട്ട് ഭഗവാൻ തന്നെ തരും അല്ലേ. നമുക്ക് നന്മ എന്താന്ന് ഭഗവാൻ അറിയാം. എന്തായാലും ഇവിടെ അക്രൂരൻ നന്ദഗോപരോട് അവിടെ ഒരു ധനുർയാഗം നടത്തുന്നുണ്ട് കംസൻ. അപ്പോൾ എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, രാമനെയും കൃഷ്ണനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് പറഞ്ഞത്. അതിനനുസരിച്ച് ഗോപന്മാരോടൊക്കെ നന്ദഗോപര വിവരം അറിയിച്ചു. അന്ന് രാത്രി നമ്മൾ പറഞ്ഞു അക്രൂരൻ്റെ കൂടെയാണ് ഓരോ കഥകളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഭഗവാൻ കഴിച്ചു കൂട്ടിയതെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഗോപന്മാരൊക്കെ അവരവരുടെ ഗൃഹങ്ങളിൽ വന്നിട്ട് ഗൃഹത്തിലുള്ള ആൾക്കാരോട് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നാളെ മുതൽക്ക് ഞങ്ങളെല്ലാവരും പുരുഷന്മാരെല്ലാവരും കൂടി ആ മധുരയിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ധനുർയാഗം നടക്കണ ആ ഉത്സവത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ രാമനെയും krishna നെയും കൊണ്ടുപോകണുണ്ട് എന്ന് കേട്ട സമയത്ത് ഗോപികമാർക്കൊക്കെ വലിയ ഒരു സങ്കടമായി എന്നാ പറയണല്ലേ. ഇത്രയും ആ ദിവസം അല്ലെ, ഇത്രയും വർഷങ്ങളോളം ഭഗവാൻ അവരെ ഓരോ ലീലകളോടുകൂടിയില്ലേ അവരെയൊക്കെ ആനന്ദിപ്പിച്ച് അല്ലെ, എന്ത് ഭാഗ്യമാണ് അവർ ചെയ്തത് എന്ന് നമ്മൾ എടുത്തെടുത്ത് ഓരോ കഥ പറയുമ്പോഴും പറയും. യശോദാദേവിയുടെ ഭാഗ്യത്തിനെ കുറിച്ചും നന്ദഗോപരുടെ ഭാഗ്യത്തിനെ കുറിച്ചും മറ്റുള്ള ഗോപിഗോപന്മാരുടെ ഭാഗ്യത്തിനെ കുറിച്ചൊക്കെ പറയും. നോക്കൂ, അങ്ങനെയൊക്കെ പറയും ചാലും അവരനുഭവിച്ചത്ര വിയോഗവും വേറെ ആരും അനുഭവിച്ചിട്ടില്ല. ആദ്യം അത്രയും സൗഖ്യമുണ്ടായത് കാരണം പിന്നീട് ആ സൗഖ്യമൊക്കെ പ്രദാനം ചെയ്ത ഭഗവാൻ അവരുടെ നടുക്കുന്ന് അങ്ങോട്ട് പോയപ്പോഴോ എത്ര വലിയ ദുഃഖമാണ് അവരനുഭവിച്ചത് അല്ലേ. അവർക്ക് വലിയ സങ്കടമായി എന്നാ. അവരെല്ലാവരും കൂടി കൂടി വന്നു അല്ലേ, ഒരു ഭാഗത്ത് എല്ലാവരും കൂടി കൂടി അവർ പറഞ്ഞു എന്നാ, കേട്ടില്ലേ, വിശേഷം അറിഞ്ഞില്ലേ, നാളെ രാമകൃഷ്ണന്മാരെ കൊണ്ടുപോവാണത്രേ മധുരയ്ക്ക്. അപ്പോൾ ദാ ഒരു ഗോപി ചോദിച്ചു, ആരാ വന്നിട്ടുള്ളത് അതിന്, കംസന്റെ ദൂതനോ അതോ മന്ത്രിയോ ആരോ വന്നിട്ടുണ്ടെന്നാ കേട്ടത് കൊണ്ടുപോവാൻ, എന്താ അയാളുടെ പേര് എന്നൊരാൾ ചോദിച്ചു എന്നാ. അപ്പൊ മറ്റേയാൾ പറഞ്ഞു അക്രൂരൻ എന്നാണത്രേ. അപ്പൊ ഈ ഗോപിക പറയുക, അക്രൂരന്നോ, ഇങ്ങനെ നമ്മുടെ krishna നെ നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുപോണ ആളുടെ പേര് അക്രൂരൻ എങ്ങനെയാവുക? ഏയ്, പേരിട്ട ആള് ശരിക്കും ഇട്ടില്ല എന്നാ. ഒന്നെങ്കിലും ഒരു അക്ഷരം കുറയ്ക്കണം, എന്താവണം, ക്രൂരൻ എന്നാവണം, അക്രൂരനല്ല ക്രൂരൻ എന്നാവണം. അപ്പൊ വേറൊരു ഗോപി പറഞ്ഞു, നല്ലല്ല, ഒരക്ഷരം കൂട്ടുക വേണ്ടത്, അത് അക്രൂരനല്ല അതിക്രൂരനാണെന്നാ. ഇത്രയും വലിയ പാപം, ഇത്രയും വലിയ ക്രൂരത നമ്മളോട് കാണിക്കുകയല്ലേ, നമ്മുടെ ആ സർവസ്വവുമായിട്ടുള്ള guruvayurappan എ നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുപോവാണ്, അപ്പോൾ സഹിക്കാൻ പറ്റുമോ? അപ്പോൾ ഗോപികമാര് ചിലർ പറയണില്ല, നമ്മൾ സമ്മതിക്കില്ല krishna നെ കൊണ്ടുപോവാൻ, അങ്ങനെ ഭഗവാനെ കൊണ്ടുപോവാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് ചിലര് ശാഠ്യം പിടിക്കണു. ചിലര് ആ ബ്രഹ്മാവിനെ പഴിക്കുകയാണ്, സൃഷ്ടികർത്താവിനെ പഴിക്കുകയാണ്. പറയുന്നുണ്ട് എന്തൊരു പാപമാണല്ലേ, എത്ര വലിയ ക്രൂരതയാണ് ഞങ്ങളോട് കാണിക്കുന്നത്. ഞങ്ങള് ദാ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിച്ച് ഞങ്ങൾക്ക് സൗഖ്യം തന്നല്ലേ, ഞങ്ങൾക്ക് ആ കാരുണ്യം അനുഭവിച്ച് ഞങ്ങൾ തുടങ്ങണേ ഉള്ളൂ, ആ അനുഗ്രഹം ഞങ്ങൾ അനുഭവിച്ച് തുടങ്ങണേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങളുടെ ആ അടുത്ത് നിന്ന് ഭഗവാനെ അങ്ങോട്ട് പറിച്ചു നടുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ ദുഃഖമാണ്, എത്ര വലിയ പാപമാണ് ഞങ്ങളോട് ചെയ്യണത് എന്നാ അല്ലേ. നമുക്ക് നമ്മുടെ കയ്യിലൊരു സൗഖ്യം വന്നു ചേർന്നാൽ അത് ഇല്ലാണ്ടാവുമ്പോഴാണ് അതിൻ്റെ ദുഃഖം മനസ്സിലാവുക. ആദ്യം അത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, ആ ഇല്ലാത്ത സമയത്ത് നമ്മളത് അറിയണമില്ല. പക്ഷെ അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് പിന്നെ പോകുമ്പോൾ അപ്പം അത് നമുക്ക് അറിയാൻ പറ്റില്ല, അതിൻ്റെ ആ ഒരു അഭാവം നമുക്ക് മനസ്സിലാവും. ഇതേപോലെ അവിടെ ദാ ആ ബ്രഹ്മാവിനെ അവിടെ പഴി ചാരുന്നുണ്ട്, അവര് കുറ്റം പറയുന്നുണ്ട്. എന്താ പറയണത്? ഞങ്ങൾക്ക് ആ സൗഖ്യവും പ്രതീക്ഷയും മോഹമൊക്കെ തന്നിട്ട് പെട്ടെന്ന് അതൊക്കെ അങ്ങോട്ട് എടുത്തു മാറ്റാലേ, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. പെട്ടെന്ന് guruvayurappan എ അവിടുന്ന് മാറ്റുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ആ വിഷമം അവർക്ക് സഹിക്കാൻ പറ്റണില്ല. ഇവിടെ അതാ പറയുന്നു, ചിലരെ അങ്ങോട്ട് തീർത്തും പറയുകയാണില്ല, ഞാൻ നാളെ ആ കൃഷ്ണന്റെ രഥം പോണേന്റെ മുൻപില് ആ വഴിയിൽ അങ്ങോട്ട് കിടക്കും, എൻ്റെ മുകളിൽ കൂടെ പോയിക്കോട്ടെ രഥം, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടേ കൃഷ്ണൻ ഇവിടുന്ന് വൃന്ദാവനത്തുനിന്ന് പോവുള്ളൂ എന്ന് ചിലർ പറയണു. അപ്പൊ ചിലർ പറയണു, അത് ശരിയാണോ? ഭഗവാന് പോവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തടസ്സം നിൽക്കാൻ പാടുമോ? നമ്മളങ്ങനെ രഥത്തിന്റെ മുൻപിൽ പോയി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു വാക്കാലെ അല്ല, നമ്മുടെ ഒരു ചിന്തയുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞാൽ മതി, krishna പോവരുതേന്ന്. ഭഗവാൻ പോവില്ല. നമ്മുടെ മനസ്സ് അത്ര നന്നായിട്ട് അറിയണ ആളാ. പക്ഷേ നമ്മളത് ചെയ്യാൻ പാടുമോ? ഭഗവാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് തടസ്സം നിൽക്കാൻ പാടുമോ? നമ്മൾ ആ ഭഗവാന്റെ സന്തോഷത്തിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ സ്നേഹിക്കണ ഒരു വ്യക്തിക്ക് നമ്മളിൽ നിന്ന് ദൂരെ പോകുമ്പോഴാണ് സന്തോഷം കിട്ടണത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും അവരുടെ സന്തോഷത്തിൽ ഭാഗവാക്കാവുക. നമുക്ക് വിഷമമുണ്ടെന്നുണ്ടെങ്കിലും അതാണല്ലോ പിന്നെ ചെയ്യേണ്ട ഉത്തമം. അങ്ങനെ ആ ഗോപിക പറയണു, കൃഷ്ണനെ അങ്ങനെ നമ്മൾക്ക് തടഞ്ഞു നിർത്താനൊന്നും സാധിക്കില്ല, ചെയ്യാനും പാടില്ല. എന്തായാലും ഭഗവാൻ ഇതൊക്കെ അറിയുന്നുണ്ടല്ലേ? അവരുടെ ആ മനസ്സ് നീറണത് ഭഗവാൻ അറിയാതിരിക്കാൻ സാധിക്കുമോ? ഗോപികമാരെ പോലെ ഇത്രയും വലിയ ഭക്തശിരോമണികളില്ല എന്നാ പറയുക. അപ്പൊ അവരുടെ ഹൃദയം നീറുമ്പോൾ ഭഗവാൻ അറിയാതിരിക്കുമോ? ഭഗവാൻ എന്തായാലും പുറപ്പെടാണ്ട് വയ്യ. ഒരു കാര്യം ചെയ്യാം, ഒരു മിത്രത്തിനെ അയച്ചു എന്നാ. ഉദ്ധവനെ അല്ലാട്ടോ, ഉദ്ധവനെ മധുരയിൽ പോയി കഴിഞ്ഞ് കംസവധൊക്കെ കഴിഞ്ഞിട്ടാണ് ഉദ്ധവനെ അയക്കുന്നത്. ഇവിടെ തൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു മിത്രത്തിനെ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അയച്ചു എന്നാ. ആ മിത്രം അവിടെ വന്ന് പറയണു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും എന്നാണ് കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗോപികമാര് ശരി തൽക്കാലം ആശ്വസിച്ചു എന്ന് കാണിക്കണൊക്കെ ഉണ്ട്. പക്ഷെ സത്യം അവർക്കും അറിയാം അല്ലേ? ഭഗവാന് അവരോട് കളവ് പറയാൻ സാധിക്കില്ല. കുറേ കളവ് പറഞ്ഞ് വെണ്ണ കെട്ട ആളാണെങ്കിലും അവരുടെ ഹൃദയം തന്നെ കവർന്ന ആ ഭഗവാന് അവരോട് പറ്റില്ല അല്ലേ? അവരെ പറ്റിക്കാൻ സാധിക്കില്ല. യശോദയ്ക്കോ നന്ദഗോപർക്കോ പോലും ഈ ഒരു സന്ദർഭത്തില് ഈ ഭഗവാൻ ദൂരെ പോകുമ്പോഴുള്ള വിഷമം അറിയണില്ല. ശ്രദ്ധിച്ചു നോക്കൂ. യശോദ എന്താ കരുതണത്? ആ എല്ലാവരും അച്ഛൻ്റെ കൂടെ പുറപ്പെടുകയാണ്, രാമനും കൃഷ്ണനും ഒക്കെ. കുറച്ചു ദിവസം കഴിഞ്ഞാൽ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. അപ്പൊ കുറച്ചു ദിവസം ഒന്ന് വിട്ടു നിൽക്കണം, അതിൻ്റെ ഒരു വിഷമാണ് യശോദ. അത്രയും യശോദ ചിന്തിച്ചിട്ടുള്ളൂ. നന്ദഗോപരോ, നന്ദഗോപർക്ക് അത്രയും ഇല്ല, തൻ്റെ കൂടെയാണ് കുട്ടികൾ വരുന്നത് അല്ലെ? അവിടുത്തെ ഉത്സവമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തൻ്റെ കൂടെ തന്നെ തിരിച്ചു പോരും ചെയ്യുമല്ലോ. അങ്ങനെ ഒരു ഭാവത്തിലാണ് നന്ദഗോപര് നിൽക്കുന്നത്. പക്ഷേ ഈ ഗോപികമാര് അല്ലെ, ഭഗവാന്റെ മനസ്സ് ഇത്രയധികം മനസ്സിലാക്കിയ ഒരാൾക്കാർ വേറെ ഇല്ല എന്നാ. അവർക്കറിയാം ഇനി പോയാ ഭഗവാൻ വരവുണ്ടാവില്ല അല്ലെ, ഇനി വൃന്ദാവനത്തേക്ക് ഒരു തിരിച്ചു വരവ് ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ എപ്പോഴാണ് അവർ കാണുക ഭഗവാനെ? ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ് ഭഗവാന്റെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ കുടുംബമൊക്കെ ആയി കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആ സമന്ത പഞ്ചക തീർത്ഥ സ്ഥാനത്ത് വെച്ചാണ് ഇനി ഗോപികമാർ ഭഗവാനെയും ഭഗവത് പത്നികളെയൊക്കെ കാണുക. അപ്പോൾ അതൊന്നും അവർക്ക് അറിയില്ലെങ്കിലും ഇതവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത്രയ്ക്ക് അവർ മനസ്സിലാക്കി കഴിഞ്ഞു ഭഗവാനെ അല്ലേ? ഭഗവാൻ പോ പോവുകയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്താ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരവുമില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം അതൊക്കെ അവരെ അലട്ടനുണ്ട്. പക്ഷേ ഭഗവാന്റെ ആ ഇച്ഛയിൽ അല്ലേ, ഭഗവാന്റെ തീരുമാനത്തിൽ അവർ തടസ്സം നിൽക്കില്ല എന്നുള്ള ഭാവത്തിൽ അവരത് സ്വീകരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആ ഗോപന്മാരൊക്കെ പിന്നാലെ നടന്നു പോരുകയാണ്. രഥത്തിലെ അക്രൂരൻ്റെ കൂടെ രാമനും കൃഷ്ണനും പുറപ്പെടുകയാണ്. രഥം ഇങ്ങനെ നീങ്ങണുണ്ട്, ഗോപികമാര് പിന്നാലെ പോണുണ്ട്, ചിലർ കരയുന്നുണ്ട്, ചിലർ ഓടുന്നുണ്ട് അല്ലേ, തടയാൻ വേണ്ടിയിട്ടെന്നുള്ള ഭാവത്തിൽ എല്ലാവരുടെയും നാവിലെ ആ രാമ krishna അല്ലേ, ഗോവിന്ദ ദാമോദര മാധവ എന്നല്ലാതെ ഒരു നാമങ്ങളില്ല. അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. എങ്ങനെ അവർക്ക് മറക്കാൻ സാധിക്കുക? ഗോവിന്ദനായിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത കഥ ഗോവർദ്ധനോദ്ധാരണത്തിന് ശേഷം, ദാമോദരനായിട്ട് ഞാൻ ഭക്തന്മാരുടെ മുന്നിൽ കീഴടങ്ങും എന്ന് ഭഗവാൻ കാണിച്ചു തന്ന ആ ലീല, അതേപോലെ മാധവനായിട്ട് അവരെ ആനന്ദിപ്പിച്ച അവരെ അനുഗ്രഹിച്ച ആ ലീലകൾ അവർക്ക് സാധിക്കുമോ മറക്കാൻ? ഇല്ല. പക്ഷെ എന്നാലും അവർക്ക് ആ വിഷമം മാത്രമേ അവർക്ക് കാണിക്കാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാനായാലും ആ വിഷമം അവരുടെ പോലെ തന്നെ തുല്യമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതാ മേൽപ്പത്തൂര് പറയണു, കടാക്ഷത്തിലൂടെ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കണുണ്ട്. ആ മൃദുവായിട്ട് അല്ലേ, തൻ്റെ ആ കണ്ണുകളൊന്ന് അവിടെ നനഞ്ഞ് എന്താ തുളുമ്പണുണ്ട് അല്ലേ, ഭഗവാന്റെ കണ്ണുകൾ പോലും. ഇവിടെയാണ് ആ കവികളും കവയിത്രികളും, എത്ര കവികളാണ് അല്ലേ, എത്ര ഭംഗിയായിട്ടാണ് ഈ ഒരു സന്ദർഭത്തിനെ അവർ അവരുടെ ഭാവനയിൽ കണ്ടിട്ട്. നമുക്കറിയാം സുഗതകുമാരി ടീച്ചറിൻ്റെ പ്രസിദ്ധമായിട്ടുള്ളൊരു കവിത അല്ലേ, ഇവിടെ അമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ വേവുമൊരു പാവം, krishna നീ എന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് എത്ര ഭംഗിയായിട്ടാണല്ലേ അതൊരു കവിത. അനേകം കവിതകൾ ആ ഒരു സന്ദർഭത്തിലല്ലേ ഗോപികമാരിലൂടെ കാണിച്ചു തരികയാണ് ഭഗവാൻ വിട്ടുപോണ സമയത്ത് ഒരു ജീവൻ അനുഭവിക്കണ ആ ദുഃഖം അത്ര ഭംഗിയായിട്ട് പറയണു. എന്തായാലും നീങ്ങാതെ സാധിക്കില്ല. ഭഗവാൻ ആ വിഷമത്തിൽ പങ്കുകൊള്ളണുണ്ടെന്നുണ്ടെങ്കിലും ഭഗവാനെ കാത്ത് ഇനിയും ഭക്തന്മാരുണ്ട്. എന്നാ ഭഗവാൻ പറഞ്ഞ വാക്ക് സത്യം സത്യം തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഗോപികമാരെ വിട്ട് ഭഗവാൻ പോണില്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും അവരുടെ കൂടെ അല്ലാണ്ട് ഭഗവാന് സാധിക്കില്ല എന്നാ. കാരണം അത്രയധികം ഭഗവാനില് നിഷ്കളങ്കമായിട്ട് ആ സ്നേഹിച്ച് അല്ലെ വാത്സല്യിച്ച് ഇത്രയധികം പരിശുദ്ധമായ ഒരു സമർപ്പണം ഇനി വേറെ ഭക്തന്മാരുടെ അടുത്തു നിന്നൊന്നും ഭഗവാന് കിട്ടാനില്ല. അവരെയാണ് ഏറ്റവും അഗ്രേസരരായിട്ട് കരുതുന്നതല്ലേ ഭക്തന്മാരിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാരെ വിട്ടുപോകാൻ ഭഗവാന് സാധിക്കുമോ? ഇന്നും പറയണു ആ വൃന്ദാവന ഭൂമിയിൽ പരിപാവനമായ ആ രാസക്രീഡ ഇന്നും നിധിവനത്തിൽ നടക്കണു എന്നാണ് പറയണത്. അപ്പൊ ഗോപികമാരെ വിട്ടിട്ട് കൃഷ്ണനും എങ്ങോട്ടും പോയിട്ടില്ല, കൃഷ്ണനെ വിട്ടിട്ട് ഗോപികമാരും എങ്ങോട്ടും പോയിട്ടില്ല. എന്തായാലും അങ്ങനെ ആ മുന്നോട്ട് നീങ്ങിയ രഥം മധുരയിൽ അനേകം ഭക്തന്മാർ ഭഗവാനെ കാത്തിക്കുകയാണ്. അങ്ങോട്ട് എത്താണ്ട് ഭഗവാന് വയ്യ. വൃന്ദാവനം വിട്ടു പോവുക എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും തന്നെ പറയുന്നത്. കാരണം ഈ ഒരു സന്ദർഭം അതൊരു പ്രത്യേക സന്ദർഭം തന്നെയാണ് ഭാഗവതത്തിലെ krishna കഥകൾ പറയുമ്പോൾ. ഈ വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ പോവണ ആ ഒരു ഭാഗം അത് വളരെ എന്താ പറയുക വേദനാജനകമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് ഉദ്ധവദൂതിൽ കാണുക. ഗോപികമാരെ ഉദ്ധവന് വന്ന് ഉദ്ധവൻ വന്നിട്ട് കാണുന്ന സമയത്ത് അപ്പൊ അത് കാണാൻ പറ്റും ഇതിൻ്റെ ബാക്കി ഭാഗം. എന്തായാലും ഭഗവാന് പോവാണ്ട് വയ്യ. ഭഗവാൻ അങ്ങനെ പുറപ്പെട്ടു. അക്രൂരന്റെ കൂടെയാണ് പോണത് എന്ന് നമ്മൾ പറഞ്ഞു രഥത്തില്. അക്രൂരൻ എന്താ, അക്രൂരനും അതേ ഭഗവാനെ കണ്ടു, നമസ്കരിച്ചു, ഭഗവാന്റെ പാദരേണുക്കളിലൂടെ ശയന പ്രദക്ഷിണം നടത്തി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എന്നാലും അകത്ത് ആ പരിഭ്രമം വിട്ടിട്ടില്ല, സമ്പൂർണ്ണമായിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള സംശയങ്ങളും വ്യാകുലതയൊക്കെ അക്രൂരൻ്റെ ഉള്ളിലും ഉണ്ട്. പിന്നെ ഒരു മോഹമുണ്ട്, ഭഗവാനെ ഇങ്ങനെ കണ്ടു, ഭഗവാൻ സത്യത്തിൽ ആരാണെന്ന് അറിയാം, ആ ഒരു സ്വരൂപത്തിൽ, ആ ശ്രീഹരി സ്വരൂപത്തിലും കൂടി ഒന്ന് കാണണം എന്നുള്ള ഒരു എവിടെയോ മനസ്സിൻ്റെ ഏതോ ഒരു മുക്കിലൊരു ആഗ്രഹം ഉണ്ടെന്ന് ഭഗവാൻ അത് മനസ്സിലായി എന്നാണ് പറയണത്. എന്തായാലും രഥം അങ്ങനെ നീങ്ങി വൃന്ദാവനത്തിൽ നിന്ന് മഥുരയിലേക്ക് എത്താറായി. ആ യമുന യമുനാ നദിയുടെ തീരത്തിൻ്റെ ആ ഭാഗത്തെത്തിയ സമയത്ത് അക്രൂരൻ ഇങ്ങനെ ഓരോ ചിന്തകളാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. എന്താണ് ഇനിയിപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുപോയി മഥുരയ്ക്ക് കൊണ്ടുപോയാൽ ഇനി എന്താ ഉണ്ടാവുക? ഭഗവാനാണെന്നൊക്കെ അറിയാട്ടോ, എന്നാലും ആ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഭഗവത് മായയിൽ തന്നെ പെട്ടിട്ട് ആ ചിന്ത പോണത് നോക്കൂ. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇങ്ങനെ കൊണ്ടുപോയാൽ ഇനി എന്താ ഉണ്ടാവുക? ഇവരെ കൊല്ലിക്കാനാണ് കൊണ്ടുപോണത്. ഇത് ഞാൻ നന്ദഗോപരോടും ആരോടും പറഞ്ഞിട്ടുമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ദുഷ്ടനായ കംസൻ ഈ രണ്ട് കുട്ടികളെയും വധിക്കും. മാത്രല്ല ഇവരുടെ അച്ഛനമ്മമാരായ വസുദേവരും ദേവകിയെയും വധിക്കും. അപ്പോൾ ഈ നന്ദഗോപരും മറ്റുള്ള ഗോപന്മാരും ആ കംസനോട് എതിർക്കാൻ പോയാൽ അവരെ അതേ നിഷ്കരുണം വധിക്കും അല്ലെ? ഈ സജ്ജനങ്ങളുടെ ഒക്കെ മരണം താൻ കാരണല്ലേ അല്ലെ? താൻ ഇവിടുന്ന് കൊണ്ടുപോണതുകൊണ്ടല്ലേ? ഒരു കാര്യം ചെയ്യാം, അവരോട് സത്യം പറയാം, ഇതൊന്നും അവരറിയണ്ട, അല്ല ഇതൊന്നും അവരറിയാതിരിക്കണ്ട, അവരോട് കാര്യം പറയുക, സത്യം പറയുക. എന്താ ഇപ്പൊ കൂടിയാ ഉണ്ടാവുക? തനിക്ക് തൻ്റെ കുടുംബത്തിൽ കുടുംബത്തിന്റെ അടുത്തേക്ക് മഥുരയ്ക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. കംസൻ കണ്ടുപിടിച്ചാൽ പിന്നെ ബാക്കി വെക്കില്ലല്ലോ, കംസൻ ഏൽപ്പിച്ച കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോ അത് സാരമില്ല, എന്നാലും ഇത്രയും വലിയൊരു മഹാപാപം ചെയ്യണത് എനിക്ക് തടയാൻ പറ്റും വെച്ചാൽ അതന്നെയല്ലേ നല്ലത് എന്നുള്ള മട്ടില് ഇവരോട് കാര്യം പറയാം. ഭഗവാൻ ഇതൊക്കെ മനസ്സിലാക്കണ്ട കേട്ടോ, ഇദ്ദേഹം ഇതൊക്കെ ചിന്തിക്കുമ്പോൾ. അപ്പോഴാണ് യമുനയുടെ നദീതീരത്ത് എത്തിയത്.
അപ്പോൾ സന്ധ്യാസമയം ആവാനായിട്ടുണ്ട്, എന്നാ സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടാവാം എന്നുള്ള ഭാവത്തിൽ രാമനോടും കൃഷ്ണനോടും പറഞ്ഞു, എന്നാ ഞാനൊന്ന് പോയിട്ട് യമുനയിൽ പോയിട്ടൊന്ന് സന്ധ്യാവന്ദനം ചെയ്തിട്ട് വരാം. അപ്പൊ അവർ പറഞ്ഞു, ആയിക്കോട്ടെ ശരി അക്രൂരപ്പ, അവർ പറഞ്ഞു. അങ്ങനെ അക്രൂരൻ ഇറങ്ങി ആ നദിയിൽ ചെന്നു സന്ധ്യാവന്ദനം ചെയ്തു. ആ നദി ജലത്തിൽ അങ്ങോട്ട് മുങ്ങി. മുങ്ങിയിട്ട് കണ്ണു തുറന്ന സമയത്ത് അവിടെ കണ്ടു എന്നാണ് പറയണത്, കൃഷ്ണനും രാമനും ആ ജലത്തിൽ കളിക്കുക. കളിച്ച് കളിക്കണ കണ്ടപ്പോ അവർക്ക് അക്രൂരന് അത്ഭുതമായി, എന്താ ഇത് കഥ, നിങ്ങളോടല്ലേ ഞാൻ രഥത്തിൽ ഇരിക്കാൻ പറഞ്ഞത്, ആഹാ അപ്പൊ നിങ്ങൾ അപ്പളേക്ക് ഇതിക്ക് ചാടിയോ എന്നുള്ള ഭാവത്തില് പൊന്തി വന്നിട്ട് തിരിച്ച് രഥത്തിക്ക് നോക്കിയപ്പോ അവരവിടെ സംസാരിച്ചിരിക്കുക, ഒന്നും അറിഞ്ഞിട്ടില്ല. അവരുടെ ആ ജലത്തിക്ക് വന്നിട്ടുള്ള ഒരു ഭാവേ ഇല്ല അല്ലെ, ഒരു എന്താ ജലഗണങ്ങളൊന്നും ദേഹത്തില്ല, ഇല്ല അവര് വന്നിട്ടില്ല. അപ്പൊ അക്രൂരന് തോന്നി, അതെയോ എന്നാ എനിക്ക് തോന്നിയതാവും, ഇവരെ കുറിച്ച് തന്നെ ചിന്തിച്ചിട്ടേ എനിക്ക് തോന്നിയതാവും എന്നുള്ള മട്ടില് ഒന്നും കൂടി മുങ്ങിന യമുനയില്. അങ്ങനെ മുങ്ങിയ സമയത്ത് ഇത്തവണ ഇല്ല, ബാല രാമകൃഷ്ണന്മാരായിട്ട് ബാലകന്മാരായിട്ടല്ല, ആ രാമന്റെ സ്ഥാനത്ത് അവിടെ കണ്ടു ആദിശേഷനെ അല്ലേ. ആ ആദിശേഷൻ എന്നുള്ള മെത്തയുടെ മുകളിൽ അവിടെ ശയിക്കണ അനന്തശായിയായിട്ടുള്ള ശ്രീ പത്മനാഭനെ നേരിട്ട് കാണാൻ സാധിച്ചു എന്നാണ് പറയണത്. അക്രൂരനാകെ എന്താ പറയുക, ആനന്ദാണോ അത്ഭുതാണോ അല്ലേ, ആകെ അങ്ങോട്ട് സ്തബ്ധനായി അവിടെ നിന്നിട്ട് ഗംഭീരായിട്ട് അക്രൂരന്റെ സ്തുതിയുണ്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ സ്തുതിച്ചു, ഭഗവാനെ നന്നായിട്ട് കൺകുളിർക്കെ കണ്ടു. ആ ഒരു ആനന്ദ ലഹരിയിൽ അങ്ങോട്ട് പോന്നു. പുറത്തേക്ക് വന്നിട്ട് ആ രഥത്തിന്റെ നേർക്ക് നടന്നു. ആകെ അങ്ങോട്ട് എന്താ പറയുക, കുളിര് പൊന്തിയിട്ടുണ്ട് ആകെ അങ്ങോട്ട് ആ ആനന്ദം കൊണ്ട്. അങ്ങനെ അങ്ങോട്ട് അക്രൂരൻ വരണ സമയത്ത് കൃഷ്ണൻ ചോദിച്ചു അത്ര, എന്താ യമുന നല്ല തണുപ്പുണ്ട് അല്ലേ യമുനാ ജലത്തിന്, അക്രൂരപ്പൻ ആകെ വിറച്ചിട്ടാണല്ലോ വരണത് എന്ന് ചോദിച്ചപ്പോ ഒന്നും കൂടി കണ്ണ് നിറഞ്ഞു എന്നാ ഭഗവാന്റെ ആ ചോദ്യം കൂടി കേട്ടപ്പോ. അക്രൂരനോട് ചോദിച്ചു എന്നാ, എന്തെങ്കിലും പരിഭ്രമമുണ്ടോ അക്രൂരപ്പന് മനസ്സിൽ? അക്രൂരനൊന്നും മിണ്ടിയില്ല. ആ അക്രൂരപ്പന് തോന്നണുണ്ടോ ഇനിയിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ ആപത്തുണ്ടാവും, അതൊക്കെ അക്രൂരപ്പൻ കാരണമാണെന്നൊക്കെ തോന്നുന്നുണ്ടോ? വീണ്ടും അക്രൂരനൊന്നും മിണ്ടിയില്ല. അക്രൂരനോട് ചോദിച്ചു എന്നാണ്, അവിടെ കംസമ്മാമൻ അക്രൂരപ്പനെ എൻ്റെ അടുത്തേക്ക് അയച്ചത് കംസമ്മാമന്റെ തീരുമാനം കൊണ്ടാണോ അതോ എൻ്റെ തീരുമാനം കൊണ്ടാണോ? അപ്പോൾ അക്രൂരപ്പൻ പറഞ്ഞു, ഇല്ല, ഭഗവാന്റെ തീരുമാനം കൊണ്ടാ അല്ലേ. പിന്നെന്താ, അക്രൂരപ്പൻ അത് കേട്ട സമയത്ത് ഇറങ്ങി പുറപ്പെട്ടു. അത് അക്രൂരപ്പന്റെ തീരുമാനം കൊണ്ടാണോ അതോ എൻ്റെ തീരുമാനം കൊണ്ടാണോ? കൃഷ്ണന്റെ തീരുമാനം കൊണ്ടാ അല്ലേ. അങ്ങനെ അക്രൂരൻ പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് ഇവിടെ വന്നിട്ട് കൃഷ്ണനോട് സത്യം മുഴുവൻ പറഞ്ഞു, നന്ദഗോപരോടും മറ്റുള്ള മുതിർന്നവരോടും പറഞ്ഞില്ല. അത് അക്രൂരപ്പന്റെ തീരുമാനം കൊണ്ടാണോ അതോ എൻ്റെ തീരുമാനം കൊണ്ടാണോ? വീണ്ടും അക്രൂരൻ പറഞ്ഞു, കൃഷ്ണന്റെ തീരുമാനം കൊണ്ടാ അല്ലേ. പിന്നെ അത് അവിടുന്ന് ആ തേര് പുറപ്പെട്ടിട്ട് ഇപ്പൊ വൃന്ദാവനത്തിൽ നിന്ന് എത്ര ദൂരം വന്നു, ഇനി അധികം വൈകാതെ മധുരയ്ക്ക് എത്തും. ആ തേര് നീങ്ങണത് ആ തേരിന്റെ തീരുമാനം കൊണ്ടാണോ അതോ എൻ്റെ തീരുമാനം കൊണ്ടാണോ? വീണ്ടും അക്രൂരൻ പറഞ്ഞു, ഇല്ല, കൃഷ്ണന്റെ തീരുമാനം കൊണ്ട് തന്നെയാ. അപ്പൊ ഇതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടാണ് നടത്തണെന്ന് വെച്ചാൽ ഇനി അവിടെ പോയിട്ട് നടക്കണ കാര്യം എൻ്റെ തീരുമാനം അനുസരിച്ച് തന്നെയല്ലേ നടക്കുക.
അക്രൂരൻ്റെ ആ സംശയവും ആശങ്കയൊക്കെ മാറി. അപ്പൊ ഞാൻ ഈ പോവല്ലേ അക്രൂരപ്പ എന്ന് ചോദിച്ചപ്പോ ആ ശരി പോവാം അല്ലേ. എത്ര നല്ല ഉദാഹരണമാണ് കാണിച്ചു തരുന്നത്. എത്രയോ വർഷം മുൻപ് നടന്ന കഥ കാണിച്ച ഒരു അക്രൂരൻ എന്നുള്ള കഥാപാത്രം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയല്ല. നമ്മളായാലും അതെ, എന്തെങ്കിലും ഒരു കാര്യത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് നടക്കാനും നടക്കാൻ നടക്കാതിരിക്കാനും സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് നമുക്കിങ്ങനെ ഓരോരോ അല്ലെ എത്ര ചിന്തകളും ആകു വ്യാകുലതയും ആകുലതയും ഒക്കെയാണ് നമുക്ക് ഒരാവശ്യമില്ല. നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള കർമ്മം ഭംഗിയായിട്ട് ചെയ്യുക, ഭഗവാനിൽ സമർപ്പിച്ചിട്ട്. ഇവിടെ അക്രൂരനെ ഏൽപ്പിച്ചിട്ടുള്ള പണി എന്താ? ആ വൃന്ദാവനത്തിൽ പോവുക, രാമനെയും krishna നെയും കൂട്ടിയിട്ട് മഥുരയ്ക്ക് എത്തുക. ഇതാണ് അക്രൂരനെ ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ള പണി. കംസനിലൂടെയാണ് അത് ഏൽപ്പിച്ചതെന്ന് മാത്രം. അത് മാത്രം ചെയ്താൽ മതി. അതിനെ ചുറ്റി പറ്റിയിട്ട് താനാണ് ഇതൊക്കെ ചെയ്യണമെന്നുള്ള ഭാവത്തിൽ ചിന്തിക്കേണ്ട. അപ്പോൾ പിന്നെ അതെന്താവും, ഇല്ലെങ്കിൽ ഇങ്ങനെ ആയാൽ എന്താവും, അല്ല അങ്ങനെ ആയാൽ എന്താവും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളോടും കൂടിയാണ് പറയണത് അല്ലേ. നമ്മളിതൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി അല്ലേ. എന്ത് കാര്യമായാലും അത് അത്രയേ ഉള്ളൂ. നമ്മളല്ല ഇതൊന്നും തീരുമാനിക്കണത്. നമ്മൾക്ക് ആകെ ചെയ്യാൻ പറ്റണത് ഏത് വരെയാ? കർമ്മണ്യേവാധികാരസ്ഥേ, കർമ്മം ചെയ്യണ ആ ഒരു ലെവല് വരെ, അതുവരെ മാത്രമേ നമുക്ക് നമ്മളുടെ കയ്യിൽ അധികാരം തന്നിട്ടുള്ളൂ. ബാക്കി മുഴുവൻ അദ്ദേഹം തന്നെയാണ് നടത്തണത്. അപ്പൊ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുക അല്ലേ. നമ്മളെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിച്ച് ആകെ ടെൻഷൻ ആവണു, അതേപോലെ എന്താ എന്തൊക്കെയാണ് ഡിപ്രഷൻ ആവണു, സ്ട്രെസ് ആവണു. വേണ്ട, ഭഗവാന് വിട്ടുകൊടുത്തോളൂ. നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ധർമ്മം നമ്മൾ ഭംഗിയായിട്ട് അനുഷ്ഠിക്കുക, അത് മാത്രം ചെയ്താൽ മതി. ബാക്കി അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹം നോക്കിക്കോട്ടെ. നമ്മൾ എന്ത് ചിന്തിച്ചാലും ചിന്തിച്ചു കൂട്ടിയാലും എന്ത് ചെയ്താലും അവിടെ തീരുമാനിക്കണ പോലെ എന്തായാലും നടക്കുള്ളൂ. അപ്പൊ പിന്നെ നമ്മളെന്തിനാ വെറുതെ നമ്മളെന്തിനാണ് ചിന്തിക്കണത് അല്ലേ. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞു തരണത്. എന്തായാലും അങ്ങനെ ആ രഥം നീങ്ങി മെല്ലെ മെല്ലെ മധുരയിലേക്ക് ആ രഥം പോയോണ്ടിരിക്കണു. അങ്ങനെ ആ രഥത്തിൽ വസിക്കണ അക്രൂരന്റെ കൂടെ പുറപ്പെട്ട ഹേ guruvayurappa, അടിയന്റെ ദുഃഖങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം സമർപ്പിക്കുന്നത്. അടുത്ത ദശകത്തിൽ ഭഗവാൻ മധുരയിൽ പ്രവേശിച്ചതും അവിടെ നടന്ന അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെയാണ് വർണ്ണിക്കുന്നത്. എന്തായാലും ഈ എഴുപത്തി മൂന്നാമത്തെ ദശകത്തെ ഭഗവാന്റെ കാൽക്കൽ നമുക്ക് ചൊല്ലി സമർപ്പിക്കാം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നിശമയ്യ തവാധയാനവാർത്താം ഭൃശമാർത്താ പശുപാലബാലികാസ്താ കിമിദം കിമിദം കഥം ന്വിതീമാ സമവേദാ പരിദേവിതാന്യകുർവൻ കരുണാനിധിരേഷ നന്ദസൂനു കഥമസ്മാൻ വിസൃജേദനന്യനാഥ ബദന കിമുദൈവമേവമാസീത് ഇതി ദാസ്ത്വദ്ഗതമാനസാ വിലേപു ചരമപ്രഹരേ പ്രതിഷ്ഠമാന സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുചഃ അചിരാദുപയാമി സന്നിധിം വോ ഭവിതാ സാധു മയൈവ സംഗമശ്രീ. അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാവധൂരകാർഷീ. സവിഷാദഭരം സയാജ്ഞമുച്ചൈ അതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദു തദ്ദിശി പാതയന്നപാങ്കാൻ സബലോക്രൂരരഥേന നിർഗതോഭൂ. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോഥ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീമയാസി. നിയമായ നിമജ്യ വാരിണി ത്വാമഭി അഭിവീക്ഷ്യാഥ രഥേ അപി ഗാന്ധിനേയ വിവശോ ജനി കിം ന്വിദം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താത്. പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗശായി. അരികംബുഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ. സ തദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈ. അവിലോക്യ പുനഃ ഹർഷസിന്ധോരനുവൃത്യാ പുളകാവൃതൗ യയൗ ത്വാം. കിമു ശീതളിമാ മഹാഞ്ജലേ യത്പുളകോസാവിതി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം. guruvayurappa ശരണം.